നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ത്യാഗങ്ങൾ ചെയ്യാതെ നേട്ടങ്ങൾ കൈവരിപ്പാൻ കഴിയില്ല. വലിയ വലിയ ത്യാഗങ്ങളിലൂടെ ഉന്നതമായ നേട്ടങ്ങൾ ജീവിതത്തിൽ നേടിയെടുത്ത ഒരുപാട് ആളുകളുണ്ട്. സത്യത്തിൽ ത്യാഗങ്ങൾ ഒരിക്കലും സന്തോഷകരമല്ല, അത് വേദനയുണ്ടാക്കുന്നതാണ്. പക്ഷേ വേദനയുടെ മറുപുറത്ത് ത്യാഗത്തിലൂടെ നേടിയെടുക്കുന്ന നേട്ടങ്ങളിൽ ഉന്നതമായ സന്തോഷങ്ങളും കണ്ടെത്തുവാൻ കഴിയുമെന്നത് സത്യമാണ്. പ്രഷ്യയുടെ രാജാവായിരുന്ന വില്യം മൂന്നാമൻ നെപ്പോളിയനുമായുള്ള വലിയ യുദ്ധങ്ങൾ നടത്തുമ്പോൾ തൻ്റെ ഖജനാവ് മുഴുവൻ കാലിയാകുവാനിടയായി. എങ്ങനെ തൻ്റെ യുദ്ധങ്ങളുമായി മുൻപോട്ട് പോകുമെന്നത് അദ്ദേഹത്തെ വല്ലാതെ ആകുലനാക്കി. പണപരമായി വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ആ രാജ്യത്ത് പട്ടാളക്കാരെ പരിപോഷിപ്പിക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഒരിക്കൽ പോലും ഈ രാജ്യത്തിന് ശത്രുവിൻ്റെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, വലിയ തകർച്ചയിലേക്ക് പ്രഷ്യ കൂപ്പുകുത്തുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പലവിധ വഴികൾ ആലോചിച്ചു. പണമുണ്ടാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വലിയ ചിന്തകളിൽ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയം അതിശയിപ്പിക്കുന്നതായിരുന്നു. രാജാവിൻ്റെ കൽപ്പന പ്രകാരം രാജ്യത്തുടനീളമുള്ള ആളുകളോട്, പ്രത്യേകിച്ച് സഹോദരിമാരോട്, നിങ്ങളുടെ കൈകളിലുള്ള സ്വർണം മുഴുവൻ രാജാവിന് ദാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ദാനം ചെയ്താൽ സ്വർണത്തിന് പകരം ഇരുമ്പ് രാജാവിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനമായി ലഭിക്കുമെന്നതായിരുന്നു പ്രഖ്യാപനത്തിൻ്റെ ആശയം. വെറുമൊരു ഇരുമ്പല്ല, അതിൻ്റെ മീതെ ഞാൻ സ്വർണത്തിന് പകരം രാജാവിൽ നിന്ന് ഇരുമ്പ് സമ്മാനമായി വാങ്ങി എന്നൊരെഴുത്തും ഉണ്ടായിരുന്നു. ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ പ്രഷ്യയിലെ സ്ത്രീകൾ വളരെ ആവേശത്തോടുകൂടെ അവരുടെ കൈകളിലെ സ്വർണവും വെള്ളിയുമൊക്കെ രാജാവിൻ്റെ ഖജനാവിലെത്തിച്ചു. ആളുകൾ വലിയ സന്തോഷത്തോടു കൂടെയാണ് രാജാവിൻ്റെ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചത്.
അവരുടെ കൈകളിൽ ലഭിച്ച ഈ ഇരുമ്പിന് പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടായില്ലെങ്കിലും സ്വർണത്തിന് പകരം ഞാൻ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സമ്മാനമാണിതെന്നുള്ള എഴുത്ത് വിലമതിക്കാനാവാത്തതായി അവർ കണ്ടു. അങ്ങനെയാണ് പിൽക്കാലഘട്ടത്തിൽ ഒരു ചെറിയ ഇരുമ്പിൻ്റെ കഷണം പോലും ധരിക്കുന്ന ആളുകൾ വലിയ സന്തോഷത്തോടു കൂടി അത് ധരിക്കുവാൻ ഇടയായത്. യൂറോപ്പിലൊക്കെ പിന്നീട് ചെറിയ ഇരുമ്പ് കുരിശ് ധരിക്കുന്നത് ഒരു ഫാഷനായിട്ട് പോലും മാറുവാനിടയായി. സ്വർണത്തിന് പകരം തീരെ വില കുറഞ്ഞ ചെറിയ ഇരുമ്പ് കഷണങ്ങൾ. പക്ഷെ വിലമതിക്കാനാകാത്തതാക്കി ഏറ്റവും വിലയില്ലാത്തതിനെ മാറ്റിയത് സത്യത്തിൽ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ച സമ്മാനമായതുകൊണ്ടാണ്. എത്ര വലിയ ത്യാഗമാണ് അവരൊക്കെ ചെയ്തത് എന്ന് നാം ഓർക്കണം. ജീവിതത്തിൽ അങ്ങനെയൊക്കെ ത്യാഗങ്ങൾ ചെയ്താൽ നമ്മുടെ കൈകളിൽ ലഭിക്കുന്നത് വിലമതിക്കാനാവാത്തതാണ്. നാം ഒരുപാട് വിലയുള്ളതെന്നൊക്കെ കാണുന്നതും ഒത്തിരി മൂല്യമുള്ളതായി കണ്ട് ജീവിതത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ യജമാനൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ, മഹാരാജാവായ സർവശക്തനായ ഈശ്വരൻ്റെ കയ്യിൽ കൊടുത്താൽ അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നമ്മെ പ്രാപ്തമാക്കും. അങ്ങനെയൊക്കെ ജീവിതത്തെ ത്യാഗം ചെയ്യുവാൻ മനസ്സ് കാണിക്കണം. ത്യാഗത്തിലൂടെ മാത്രമേ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റൂ. ആ നേട്ടങ്ങൾ ഒരിക്കലും സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയല്ല, സമൂഹത്തിനും രാജ്യത്തിനും ഒക്കെ പ്രയോജനപ്പെടുന്ന ശ്രേഷ്ഠമായ നേട്ടങ്ങൾ. അതുകൊണ്ട് ത്യാഗം ചെയ്യുന്നത് ഒരു നഷ്ടമായി നമുക്ക് കാണാൻ പറ്റില്ല. ത്യാഗം ചെയ്ത് ശ്രേഷ്ഠമായ സംഭാവനകൾ സമൂഹത്തിന് കൊടുക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ. അങ്ങനെ നല്ല മനുഷ്യരായി ഭൂമിയിൽ ദൈവം തരുന്ന ആയുസ് മുഴുവനും ജീവിപ്പാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശിക്കുകയും ചെയ്യാം.